Hello friends, നമ്മൾ കാത്തിരുന്ന ബിവറേജ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ പി എസ് സി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം നോട്ടിഫിക്കേഷൻ പ്രകാരം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് നോക്കാം. L D C Bevco L D C category number എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നോട്ട് ചെയ്ത് വെച്ചോണേ, അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ബെവറേജ് എൽ ഡി സിയുടെ കാറ്റഗറി ബാർ നമ്പർ എന്ന് പറയുന്നത്. നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. പിന്നെ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയണ്ടല്ലോ, കേരള സംസ്ഥാന beverages and manufacturing corporation limited ആണ്. ഉദ്യോഗ പേര്, അത് പൊസിഷൻ്റെ പേര് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്, BEVCO എൽ ഡി സി ആണ്. പിന്നെ ശമ്പളം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ പതിനഞ്ച് എഴുന്നൂറ്റി എൺപത് വരെയാണ് ഇത് നടക്കുന്നത്. ഇത് പഴയ ശമ്പള സ്കെയിലാണ്, നിങ്ങളിതൊന്ന് ഓർത്ത് വെക്കണം. പഴയ ശമ്പള സ്കെയിലാണ്. പുതിയ ശമ്പള സ്കെയിൽ പ്രകാരം പതിനെണ്ണായിരം മുതൽ, നോട്ട് ചെയ്തോണേ, പതിനെണ്ണായിരം മുതൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് വരെയാണ് പുതിയ ശമ്പള സ്കെയിൽ വരുന്നത് കേട്ടോ. പുതിയ ശമ്പള സ്കെയിൽ പ്രകാരം കിട്ടുന്ന ബേസിക് പേ ആണ് ഇത് വരുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്കറിയാം beverage L D C work ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അത് കൂടാതെ തന്നെ അലവൻസസ്, ബോണസസ് കാര്യം ബോണസ് കാര്യങ്ങളൊക്കെ ഒരുപാട് ലഭിക്കുന്നൊരു പോസ്റ്റ് കൂടിയാണ് ബിവറേജ് എൽ ഡി സി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഈ ഒരു ഓണം സീസണിലൊക്കെ ബിവറേജിലൊക്കെ ആണെങ്കിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ബെവ്കോയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് എന്താണ് ബോണസും കാര്യങ്ങളൊക്കെ ഒരുപാട് ലഭിക്കുന്നതാണ്. നമ്മൾ ടി വിയിലൂടെയും പത്രത്തിലൂടെയൊക്കെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ബേസിക് പേ എന്ന് പറയുമ്പോൾ പതിനെണ്ണായിരം മുതൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് വരെയാണ് ബേസിക് പേ വരുന്നത് പുതിയ ശമ്പള സ്കെയിൽ പ്രകാരം. അതുകൂടാതെ തന്നെ പ്ലസ് അലവൻസ് പ്ലസ് ബോണസും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു തസ്തിക കൂടിയാണ്. നല്ല രീതിയിൽ സാലറിയും അലവൻസും ബോണസും ഒക്കെ ലഭിക്കുന്നൊരു തസ്തിക തസ്തികയാണിത്. ഓവർ ടൈം വർക്ക് ചെയ്താലൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. പിന്നെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. അത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നെ അതുകൂടാതെ തന്നെ O B C, S C, S T age relaxation എല്ലാ എല്ലാ തസ്തികകളെയും പോലെ തന്നെ ഇതിനുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജനറൽ കാറ്റഗറിക്കാണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ചയാണ് അവസാന തീയതി എന്ന് പറയുന്നത്. അവസാന തീയതി വരെ നിങ്ങൾ നോ നോക്കി നിൽക്കേണ്ട, ഇപ്പോൾ തന്നെ പോയി ഒരു ഒരു തസ്തിക അപ്ലൈ ചെയ്യുക. ഇത് സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു തസ്തികയാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ ഞാൻ പറയണ്ടല്ലോ, എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. നമ്മുടെ എൽ ഡി സിയുടെ അതേ ക്വാളിഫിക്കേഷനാണ്, എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കാം. കഴിഞ്ഞ വർഷം ഈ എൽ ഡി സി ബെവ്കോ പരീക്ഷ മെയിൻസും പ്രിലിംസും എന്ന രീതിയിലാണ് നടത്തിയിരുന്നത്. അതിൽ മെയിൻസിൽ എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു, ആറ് ഏഴ് മാർക്കായിരുന്നു മെയിൻസിൻ്റെ കട്ട് ഓഫ് വരുന്നത്, മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ് വരുന്നത്. പ്രിലിംസിൻ്റെ എൺപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വരുന്നത്. അപ്പോൾ മെയിൻസിൻ്റെ കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴാണ് വരുന്നത്. അതുകൂടാതെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് പേരുമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇതൊരു സംസ്ഥാന തലത്തിൽ നടക്കുന്ന പരീക്ഷയാണ്.
അപ്പോൾ മെയിൻസിൻ്റെ കട്ട് ഓഫ് നിങ്ങൾ നോക്കിക്കോ, എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴാണ് മെയിൻസിൻ്റെ കട്ട് ഓഫ് മാർക്ക് വരുന്നത്. അപ്പം ഇതും ഇനിയിപ്പം പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്നോ വരും ദിവസങ്ങളിൽ നമുക്ക് പി എസ് സി അപ്ഡേറ്റ് തരും. അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അപ്ഡേറ്റുകൾ വന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്, ക്ലാ വീഡിയോ ഇടുന്നതാണ്. അപ്പം അത് നമുക്ക് അടുത്ത കുറച്ച് വരും ദിവസങ്ങളിൽ തന്നെ അതൊരു അതിനൊരു കൺഫർമേഷൻ ലഭിക്കുന്നതാണ്, പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം മെയിൻസിൻ്റെ കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴാണ്. സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പം മാക്സിമം നല്ല രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ സിലബസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, V F A L D C Bevco same syllabus തന്നെയാണ്. Village field assistant same syllabus തന്നെയാണ് എൽ ഡി സി ബെവ്കോയുടെ സിലബസും വരുന്നത്. അപ്പോൾ രണ്ടും രണ്ടിനും ഒരുമിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ രണ്ടിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് തസ്തികകൾക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുന്നതാണ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൂടാതെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കറണ്ട് അഫയർ ക്ലാസ്സസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് അപ് ടു ഡേറ്റ് ആയിട്ട്. അതൊക്കെ മാക്സിമം ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക നിങ്ങൾ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്കാണ് ഈ രണ്ട് തസ്തികയ്ക്കും വരുന്നത്. ആ ഒരു ഇരുപതിൽ ഇരുപത് മാർക്കും ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിലൂടെ അവതരിപ്പിക്കുന്നത്. മാക്സിമം നിങ്ങൾ നമ്മുടെ ആ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അതിനകത്ത് നമ്മൾ sure shot current affairs, topic wise ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇടുന്നതാണ്. പിന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നെ ഇടാം നമ്മുടെ ചാനലിൽ തന്നെ. നമ്മുടെ ചാനലൊന്ന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നെ വെക്കുക. അതുകൂടാതെ തന്നെ കാറ്റഗറി നമ്പർ ഒന്ന് മറക്കാതിരിക്കുക, അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു തസ്തികയ്ക്ക് പോയി അപ്ലൈ ചെയ്യുക. അതുകൂടാതെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് പഠനം എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുക. അപ്പം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വെക്കേഷൻ്റെയൊക്കെ ടൈമിലാവുമല്ലോ, അതുകൊണ്ട് തന്നെ പലരും അന്ന് പ്രൊഫൈലും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ഒന്ന് പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് ഇത് അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യുക. മാക്സിമം പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സ്റ്റേറ്റ് ലെവലിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്. പിന്നെ നമുക്ക് ഇനി വേണ്ടുന്ന കറണ്ട് അഫയർ ക്ലാസ്സസ് ഒക്കെ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അതുകൂടാതെ തന്നെ ബാക്കിയുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അതുകൂടെ ആ പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന കൂട്ടുകാർ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അവരോടൊന്ന് മാക്സിമം ആ ക്ലാസ്സസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ തന്നെ പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടും അതുപോലെ തന്നെ പുതിയ അപ്ഡേറ്റ്സുമായിട്ടും പുതിയ ക്ലാസ്സുകളുമായിട്ടൊക്കെ നമ്മൾ ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ നമ്മളെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അപ്പോൾ പുതിയ അപ്പോൾ ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.